കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടി വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ശത്രുദോഷം നമുക്കും നമ്മുടെ വീടിനും ഉണ്ടാവുന്നത് നമുക്ക് ഫെങ്ഷുയി ടൂൾസ് ഉപയോഗിച്ച് എങ്ങനെ അതിനെ പരിഹാരം ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളുടെ വീടിന് അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പ്രധാന വാതിലിലേക്ക് നോക്കി ഒത്തിരി നെഗറ്റീവായിട്ടുള്ള എനർജികൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്നുണ്ട്. അത് പലതരത്തിലാണ്. ഇപ്പോൾ വീടിന് പിന്നെ പുറത്ത് ഉള്ള ഒരു ഇലക്ട്രിക് പോസ്റ്റ്, അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫോമർ, അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും ഉണ്ടാകുന്ന ഒരു ശ്മശാനത്തിൻ്റെ ആ ഒരു ആ ഒരു ഏരിയ, അല്ലെങ്കിൽ പിന്നെ ഒരു വീടിൻ്റെ കോടി വന്ന് കുത്തുന്നത്, അങ്ങനെ പലതരത്തിലുള്ള നെഗറ്റീവ് എനർജികൾ നമ്മുടെ പ്രധാന വാതിലിലേക്ക് വരാനുള്ള സാധ്യതകളുണ്ട്. മറ്റ് വേറൊരു ഒരു ടീ റോഡാണെങ്കിൽ ആ ടീ റോഡിന് നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന വീട്, അങ്ങനെയുള്ള എന്ത് നെഗറ്റീവ് എനർജി ആയാലും ഒരു ഒറ്റ തടി വൃക്ഷം അല്ലെങ്കിൽ നമ്മുടെ പ്രധാന വാതിലിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്ന ഒരു വൃക്ഷം, അപ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന നെഗറ്റീവ് എനർജികൾ, അങ്ങനെ ഇത്തരത്തിലുള്ള ഏത് നെഗറ്റീവ് എനർജി വന്നാലും അതിനെ നമ്മളുടെ ലൈഫിലേക്ക് ബാധിക്കാതിരിക്കാനും നമ്മുടെ വീട്ടിലേക്ക് കയറാതിരിക്കാനും അതിനെ തടയാനായിട്ട് ഫെങ്ഷുയിൽ പക്വ മിറർ എന്ന് പറഞ്ഞിട്ട് ഒരു മിറർ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം ഇതാണ് പക്വ മിറർ എന്ന് പറഞ്ഞ ഗ്ലാസ്. ഇതിന് എട്ട് ദിക്കുകളുണ്ട്. ഇത് നമ്മളുടെ എട്ട് ദിക്കുകളെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. അപ്പോൾ ഇത് നമ്മളുടെ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ മുകളിലോ, ചില വീടുകൾക്ക് അപ്പോൾ അവർ ഇത് പരിപാടി ഉണ്ട് പറയാം, സാറേ ഇതണക്ക് നമ്മുടെ വീടിൻ്റെ മുകളിൽ ഷെയ്ഡാണ്, അപ്പോൾ നമുക്ക് അവിടെ വെക്കാനായിട്ട് സാധിക്കുന്നില്ല, അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്താ ചെയ്യുക? അങ്ങനെയാണെങ്കിൽ വീടിൻ്റെ ഇടത് സൈഡിലോ വലത് സൈഡിലോ മെയിൻ ഡോറിൻ്റെ ഇടത് സൈഡിലോ വലത് സൈഡിലോ ഇത് സ്ഥാപിച്ചാൽ മതിയാകും. അപ്പോൾ ഇത് സ്ഥാപിക്കുക. ഇത് സ്ഥാപിച്ചതിന് ശേഷം ഇതിൻ്റെ ചില പ്രോഗ്രാമുകളിൽ ചില മറ്റ് കൺസൾട്ടൻറ്റുമാർ പറയുന്നുണ്ട് പക്കോമർ വെക്കുന്നത് വീടിൻ്റെ ഓപ്പോസിറ്റ് ഉള്ളവർക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ചെറിയ പ്രശ്നം യഥാർത്ഥത്തിൽ ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മളെ ബാധിക്കുക, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു നമ്മളുടെ ഒരു സൗഭാഗ്യത്തിനായിട്ട് വേണ്ടിയിട്ട് വെക്കുന്ന ഒരു പക്കോമർ മറ്റൊരു വ്യക്തിക്ക് ദോഷമാകാതിരിക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂളും കൂടെയുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടെ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും മറ്റുള്ളൊരാൾക്കൊരു ദോഷമായിട്ട് ഈ പക്കോമർ മാറത്തില്ല. അതിനുപയോഗിക്കാവുന്ന ടൂൾസ് എന്ന് പറയുന്നത് ഈ ഫ്യൂഡോഹ് എന്ന് പറയുന്ന ചിത്രമാണ്. ഇത് ഇത്തരത്തിലുള്ള പിന്നെ ചിത്രങ്ങളും നമുക്ക് കിട്ടും, അതല്ല ഇതിൻ്റെ സ്റ്റാച്യുവും കിട്ടും. അപ്പോൾ സ്റ്റാച്യു ആണെന്നുണ്ടെങ്കിൽ പക്കോമർ പ്രധാന ഡോറിൻ്റെ മുകളിൽ വെക്കുക, ഇതിൻ്റെ എന്നിട്ട് വാതിലിൻ്റെ ഇടത് സൈഡിലും വലത് സൈഡിലുമായിട്ട് ഈ സ്റ്റാച്യുവും കൂടെ വെക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഇത് പക്കോമർ വെച്ചിട്ട് പക്കോമറിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഈ ഫ്യൂഡോക്സിൻ്റെ മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്ന ചിത്രങ്ങൾ വെക്കുകയാണെങ്കിൽ പുറത്തുള്ള ഒരു വീടിനോ മറ്റൊരു സ്ഥാപനത്തിനോ ഒരിക്കലും അതൊരു ദോഷമായിട്ട് മാറുന്നതല്ല. ഇത് ഇതിന് എട്ട് ദിക്കുകളും അതിൻ്റെ ഒരു സംരക്ഷണവുമായിട്ട് ഈ പക്കോമർ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമ്മളുടെ പലതും മറ്റ് പല ഷോപ്പുകളിൽ നിന്നും അവിടെ നിന്നൊക്കെ വാങ്ങിച്ച് വെക്കുമ്പോൾ, അപ്പോൾ അങ്ങനെ വാങ്ങിച്ച് വെക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ഞാനിപ്പം നിങ്ങളായിട്ട് പറയാം. ഇപ്പം നമ്മൾ ഈ ഒരു പക്കോമർ നമുക്ക് വന്നതാണ്. വരുമ്പോഴത്തേക്ക് ഈ പക്വ മിററിൽ ഈ ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ഹൂക്ക് ഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഭാഗം ഇങ്ങനെ, അപ്പോൾ ഇതിനെപ്പറ്റി അറിയാത്തൊരു വ്യക്തിയാണ് ഇത് പിന്നെ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ അവർ ഒരു ആണി അടിച്ചിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഈ രീതിയിൽ ഇത് സ്റ്റിക്ക് ചെയ്യും. പക്ഷേ ഇത് തെറ്റാണ്. ഇങ്ങനെയല്ല പക്വ മിറർ വെക്കേണ്ടത്. പക്വ മിറർ എപ്പോഴും വെക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ മൂന്ന് മുറിയാത്ത മൂന്ന് ലൈനുകൾ ഇത് മുകളിൽ വരുന്ന രീതിയിൽ വേണം എപ്പോഴും പക്കാ മിറർ വെക്കേണ്ടത്. അപ്പോൾ ഇത് പക്കാ മിറർ പല വീടുകളിലും ഇങ്ങനെ അവർ തന്നെ വാങ്ങിച്ചിടുന്നത് ശ്രദ്ധിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ആ ദിക്ക് മാറിയിരിക്കുന്ന കണ്ടിട്ടുണ്ട്. അങ്ങനെ വെക്കുന്നത് ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ മുറിയാത്ത മൂന്ന് വരകൾ മുകളിൽ വരുന്ന രീതിയിൽ വേണം പക്വ മിറർ വയ്ക്കാൻ. എന്നിട്ട് ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഈ ഫ്യൂഡോക്സിൻ്റെ ചിത്രങ്ങളും വെക്കേണ്ടതാണ്. ഒരു സൈഡിൽ ഇതുപോലെയും വെക്കേണ്ടതാണ്. ഇങ്ങനെ വെക്കുക ഇങ്ങനത്തിൽ ഇത്തരത്തിൽ നിങ്ങൾ പക്വ മിറർ സ്ഥാപിക്കുകയാണെന്നുണ്ടെങ്കിൽ വീടിൻ്റെ പൂർണ്ണ സംരക്ഷണവും വീടിൻ്റെ എട്ട് ദിക്കുകളുടെ അഭിവൃദ്ധിയും നിങ്ങൾക്കുണ്ടാവുന്നതാണ്. ജീവിതത്തിൽ ഈ ഒരു പക്വ മിറർ വയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണ്, നമ്മളുടെ പ്രശ്നങ്ങൾക്കുണ്ടാകുന്ന പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ വെക്കുന്ന ഓരോ ടൂൾസും നമ്മൾ വെച്ചതിന് ശേഷം അതിനെ നമ്മൾ നമ്മളുടെ പിന്നീടുള്ള ദിവസങ്ങൾ നമ്മൾ നിരീക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും നമ്മുടെ ലൈഫിലേക്ക് ഉണ്ടാകുന്ന ആ ഒരു ചേഞ്ച് എന്താണെന്ന് നമുക്കറിയാൻ പറ്റും. പിന്നെ നമുക്ക് പ്രധാന രണ്ട് അറിവുകളുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നിട്ടുള്ള നോളജായിട്ടുള്ളൊരു അറിവ്, മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫീലിംഗ് ബേസ് ആയിട്ടുണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ഫീലിംഗ് ബേസ് ആയിട്ടുള്ള ഇതാണ് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഒരു സാധനം വെക്കുമ്പോൾ നമ്മുടെ ലൈഫിൽ എന്ത് ഫീൽ ചെയ്യുന്നു, നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നതിനേക്കാൾ വ്യത്യസ്തമായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫീലിംഗ് ബേസിലാണ് നമ്മൾ കാര്യങ്ങൾ നോക്കി ചെയ്യേണ്ടത്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധിയും പുരോഗതിയും ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇത്തരം പക്കാമുറകൾ വാങ്ങിച്ച് നമ്മുടെ നെഗറ്റീവ് എനർജിയെ അത് ബ്ലോക്ക് ചെയ്യാനും അതിൽ നിന്ന് നമുക്കും വീടിനും സംരക്ഷണം ലഭിക്കാനും ഇത്തരം പക്കാമുറകൾ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇതിൻ്റെ കൂടെ ഫ്യൂഡോവും കൂടെ നിങ്ങൾക്ക് സ്ഥാപിക്കാവുന്നതാണ്. ഇതിൻ്റെ സ്റ്റാച്ചുവുമുണ്ട്. സ്റ്റാച്ചു ആണെങ്കിൽ മെയിൻ ഡോറിൻ്റെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഓരോന്ന് വെച്ചുകൊണ്ട് ഇത് വെക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഓരോ പിന്നെ പരിപാടിയിലും ഇത്തരത്തിലുള്ള പല ടൂൾസുകൾ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് ഒത്തിരി ആൾക്കാർ എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഈ ടൂൾസ് അവരുടെ സ്ഥലത്ത് ഇപ്പോൾ കോഴിക്കോട് നിന്നുള്ള ആൾ വിളിച്ചിട്ട് ചോദിക്കുന്നു അവിടെ എവിടെ കിട്ടും, അല്ലെങ്കിൽ കണ്ണൂരുള്ള ആൾ വിളിച്ചിട്ട് ചോദിക്കും അവിടെ എവിടെയാണ് കിട്ടുന്നതെന്ന്. അപ്പോൾ എനിക്ക് അവിടുത്തെ മറ്റു ഷോപ്പുകളോ മറ്റുള്ള കാര്യങ്ങളോ എനിക്കറിയില്ല, അത് എവിടെയാണ് കിട്ടുക എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. ഞാൻ കാണിക്കുന്ന എല്ലാ ടൂൾസുകളും എൻ്റെ ഷോപ്പിൽ, എൻ്റെ ഷോപ്പ് കൊല്ലം ജില്ലയിൽ അഞ്ചലാണ്, അവിടെ ലഭ്യമാണ്. ഇതെല്ലാം നിങ്ങൾക്ക് അവിടെ വരാനുള്ള ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് പിന്നെ എന്നെ അറിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാനത് കൊറിയർ മുഖേനയോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് മുഖേനയോ അയക്കാവുന്നതാണ്. പൈസ നിങ്ങൾക്ക് അവിടെ നിന്ന് പേ ചെയ്താലും മതിയാവും. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂളുകൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് അയച്ചു തരുന്നതാണ്. ഓരോ ടൂൾസുകളും എനർജൈസ് ചെയ്തിട്ടാണ് ഇവിടെ നിന്ന് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഇത് നവംബർ ആദ്യ ആഴ്ചയിൽ പിന്നെ ബാംഗ്ലൂർ കൺസൾട്ടിങ്ങിനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് കൺസൾട്ടിങ്ങിന് താല്പര്യമുള്ള ഏതെങ്കിലും വ്യക്തികളുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ നേരത്തെ കൂട്ടി കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് എല്ലാ മാസവും, എല്ലാ ഇംഗ്ലീഷ് മാസവും അവസാന ആഴ്ചയിൽ പിന്നെ കോഴിക്കോട്, പാലക്കാട്, കണ്ണൂർ, മലപ്പുറം ഈ ഡിസ്ട്രിക്റ്റുകളിൽ കൺസൾട്ടിങ്ങിനായിട്ട് ഞാൻ ആ ഭാഗത്ത് സ്റ്റേ ചെയ്യുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരത്തെ കൂട്ടി ബുക്ക് ചെയ്യേണ്ടതാണ്. നന്ദി, നമസ്കാരം.